കേരള ലളിതകല അക്കാദമി സഹകരണത്തോടെ കോടാലി ഫാസ് പാടി സംഘടന സംഘടിപ്പിച്ച മൂന്ന് ദിവസത്തെ കലാപരിശീലന ക്യാമ്പ് സമാപിച്ചു.
ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഫാസ് പ്രസിഡന്റ് ടി കെ ലാലൻ അധ്യക്ഷത വഹിച്ചു. ചിത്രകാരി പ്രിയ ഷിബു, ഫാസ് general secretary V K Kasim, treasurer T K Balakrishna Menon എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത നൂറോളം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവും ഉണ്ടായി.
ഒരു അമ്മയും അച്ഛനും വളരെ സന്തോഷിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എന്റെ മോൻ അല്ലെങ്കിൽ എന്റെ മോൾ ഈ ഒരു മണിക്കൂർ മൊബൈലിലല്ലല്ലോ കളിച്ചതെന്ന് ഇവിടെ ഇരിക്കുന്ന പാരന്റ്സ് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് പേപ്പറിൽ അവര് വരയ്ക്കുന്നു, അല്ലാതെ മൊബൈലിൽ ഇരുന്ന് ഒരു അറുപത് വയസ്സുകാരൻ കാണേണ്ട ഒരു വീഡിയോ അല്ല കാണുന്നത്.